നമ്മുടെ മുഖം എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും നല്ല ഗ്ലോ കൂട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ടായിരിക്കും പുറത്തുനിന്നൊക്കെ ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? ഈ ക്രീം വാങ്ങിക്കാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ഒന്നരാട ഇടവിട്ടിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിടിലൻ റിസൾട്ടാണ് കേട്ടോ. ദിവസവും വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ, വെച്ചിട്ടേ ഉള്ളൂ. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. തരിയില്ലാത്ത നേസ് പത്തിരിയുടെ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് അര കപ്പ് പാലും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ആ കട്ടകളൊക്കെ ഉണ്ടാകും, അതെല്ലാം നന്നായി ഉടഞ്ഞ് വരണം. ഉടഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഈ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ആ കട്ടകളൊക്കെ ഉടച്ചില്ലെങ്കിൽ അതിങ്ങനെ കുറുക്കി വരുമ്പോൾ അതിങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം മാത്രം ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കുറുക്കിയെടുക്കുക എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സൊക്കെ ആക്കിയതിന് ശേഷം ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അടുക്കി പിടിക്കാതെ നോക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്നും വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പാല് അല്ലെങ്കിൽ തൈര് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറണം. ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ തന്നെ ആക്കിയെടുക്കണം, ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇതിൽ നിന്ന് നമുക്ക് എടുക്കുക. ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാൻ പറ്റും. നല്ലൊരു ബോട്ടിലാക്കി വെക്കാം കേട്ടോ. വെള്ളമൊന്നും തട്ടാത്ത രീതിക്കുള്ള നല്ലൊരു ബോട്ടിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നിങ്ങൾക്കിത് സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ദിവസവും യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് ദിവസവും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ചായി എടുത്തിട്ട് നിങ്ങൾക്ക് ദിവസവും യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം ഞാനിപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് പാലാണ് കേട്ടോ. ഒരുപാട് കട്ടിയായി പോയല്ലോ. ഇനി ഇത്രയും കട്ടിയുണ്ട്, ഇങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എന്നാലും കുറച്ച് ഒരു ലൂസായി കിട്ടുകയും ചെയ്യും. നമുക്കിതിലേക്ക് പാലോ അല്ലെങ്കിൽ തൈരോ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി റിസൾട്ട് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ.
കല്യാണം കഴിക്കാനൊക്കെ പോകുന്ന പെൺകുട്ടികളാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ദിവസവും യൂസ് ആക്കുകയാണെങ്കിൽ കിട്ടില്ല റിസൾട്ടാണ് കേട്ടോ. കല്യാണ സമയത്തൊക്കെ നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, നല്ല നിറവും തിളക്കവും എല്ലാം കിട്ടും കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് എന്ന് യൂസ് ആക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇതിലൊരു സൈഡ് എഫക്റ്റും ഇല്ല. പാല്, കോഫി പൗഡർ, നമ്മുടെ പച്ചരി പൗഡർ, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും തന്നെ ഇതിലില്ല. ഇതെല്ലാം നമ്മുടെ ഈ മൂന്ന് സാധനവും നമ്മുടെ വീട്ടിൽ ഉറപ്പായിട്ടും ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ചെറിയ രീതിക്കൊരു മസാജൊക്കെ കൊടുക്കുക. മസാജ് കൊടുക്കുന്നത് നല്ലതാണ്, നമുക്ക് റിസൾട്ട് കിട്ടാൻ അടിപൊളിയാണ് കേട്ടോ ഈ മസാജ്. അപ്പോൾ ഏത് പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ചെറിയ രീതിക്ക് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനൊക്കെ ചെയ്യാറുണ്ട്, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നമുക്കൊന്ന് ഡ്രൈ ആവുന്നതുവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. ഈ പാക്ക് നമ്മൾ ഡെയിലി യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖം എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും, നല്ല ഗ്ലോ ഉണ്ടാകും, തിളക്കം ഉണ്ടാകും. നിറമൊക്കെ വെയിൽ കൊണ്ട് മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ നിറമൊക്കെ വീണ്ടെടുക്കാൻ സഹായിക്കും. ഇനി പുറത്ത് പോയി കഴിഞ്ഞ് വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കരിവാളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഇടുകയാണെങ്കിൽ ആ പെട്ടെന്നുണ്ടായിട്ടുണ്ടാകുന്ന ആ കരിവാളിപ്പൊക്കെ പോയി കിട്ടുകയും ചെയ്യും. നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മുഖം എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ വെള്ളത്തിൽ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. ചെറിയ രീതിക്ക് ഒട്ടലൊക്കെ ഉണ്ടാകും, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് സാധാരണ വെള്ളത്തിൽ നല്ലൊരു മസാജൊക്കെ കൊടുക്കുക. നല്ലൊരു മസാജ് പറഞ്ഞാൽ ഹാർഡായിട്ടല്ല, നല്ല സോഫ്റ്റായിട്ടൊന്ന് മസാജും കൊടുക്കുക. എന്നിട്ടിത് കഴുകിക്കളയാം കേട്ടോ. നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടില്ല പറഞ്ഞാൽ കിട്ടില്ല റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ തന്നെ ശരിക്കും ഞെട്ടിപ്പോകും നിങ്ങൾ റിസൾട്ട് കണ്ടിട്ട്. നിങ്ങൾ യൂസാക്കിയാൽ ഈ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാക്ക് എന്നും നിങ്ങൾ യൂസാക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ഉണ്ടാകും, നല്ല നിറവും തിളക്കവും എല്ലാം ഉണ്ടാകും കേട്ടോ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല, കിട്ടിയ റിസൾട്ടും കൂടി പോയി കിട്ടും കേട്ടോ. സോ അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നത് രാത്രി സമയങ്ങളിലാക്കുക. അപ്പോൾ മുഖത്ത് വെയിലും തട്ടൂല, മുഖത്ത് ടാനും അടിക്കില്ല, നല്ല കിട്ടില്ല റിസൾട്ടാണ്. അപ്പോൾ ഞാനപ്പോൾ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. എനിക്ക് നല്ല റിസൾട്ടാണ്. രണ്ട് കൈ നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും ആ നിറത്തിൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസാക്കി നോക്കുക, ഉറപ്പായിട്ട് റിസൾട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. പുതിയ പുതിയ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.